എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi Pooja Tarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് നിങ്ങൾ ധാരാളം കേട്ടിട്ടുണ്ടാവും. അറിഞ്ഞോ അറിയാതെയോ ജീവിതത്തിൽ പല ആഗ്രഹങ്ങളും മാനിഫെസ്റ്റ് ചെയ്യാനും നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടാവും. സ്വപ്നങ്ങൾ നേടിയെടുക്കാനായി എഫർമേഷൻ, വിഷ്വലൈസേഷൻ തുടങ്ങി ധാരാളം ടെക്നിക്സ് ഇന്ന് ഒരുപാട് പേർ ഉപയോഗിക്കുന്നുണ്ട്. ലോ ഓഫ് അട്രാക്ഷൻ പ്രാവർത്തികമാകാൻ നമ്മുടെ മനസ്സിൽ ആദ്യം വ്യക്തമായൊരു ഗോൾ വേണം. ആ ഗോളിനെ കുറിച്ച് നമ്മൾ നിരന്തരം സ്വപ്നം കാണുകയും വേണം. എന്നാൽ സ്വപ്നം കണ്ട് നടന്നാൽ മാത്രം മതിയോ? സ്വപ്നങ്ങൾ വെറും ചിന്തകളായി മാത്രം തുടരാതിരിക്കാൻ നമ്മുടെ ഭാഗത്തു നിന്നും ശ്രമം വേണം. പലപ്പോഴും നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു കടക്കാൻ നമുക്ക് മടിയായിരിക്കും. നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കണമെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു യൂണിവേഴ്സൽ ലോ നമ്മൾ അറിയണം. പന്ത്രണ്ട് സ്പിരിച്വൽ ലോസിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് law of inspired action. Action ഇല്ലാതെ ഒരു ലോ ഓഫ് അട്രാക്ഷനും പ്രവർത്തിക്കുകയില്ല. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ അതേ ഫ്രീക്വൻസിയിൽ വൈബ്രേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്നും യൂണിവേഴ്സിന്റെ ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങും. ആ ആഗ്രഹം നേടിയെടുക്കാനുള്ള പ്രവൃത്തി ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കും. ഇതൊരിക്കലും നമ്മുടെ ബുദ്ധിയിൽ നിന്ന് വരുന്നതല്ല, മറിച്ച് മനസ്സിന്റെ ആഴങ്ങളിൽ നിന്നുള്ളൊരു വിളിയാണ്. ഇത് യാദൃശ്ചികമല്ല, ഇത് ഇൻസ്പയർഡ് ആക്ഷൻ ആണ്, ആത്മാവിന്റെ ഗാഢമായ ശബ്ദം. ഇനി ഞാനൊരു കഥ പറയാം. അനു എന്ന പെൺകുട്ടിക്ക് ഒരു ജോലി നേടണം എന്നത് വലിയ ഒരു ആഗ്രഹമായിരുന്നു. അവൾ ഓരോ ദിവസവും എനിക്ക് ഏറ്റവും നല്ല ജോലി തന്നെ കിട്ടും എന്ന ആഗ്രഹം മനസ്സിൽ നിലനിർത്തിപ്പോന്നു. ഒരു ദിവസം അവൾക്ക് താല്പര്യമുള്ള ജോലിക്കുള്ള ഒരു ഇന്റർവ്യൂ ഒരു വെബ്സൈറ്റിൽ അവൾ കണ്ടു. സാധാരണയായിരുന്നെങ്കിൽ അവൾ സംശയത്തോടെ നോക്കിയിരിക്കുമായിരുന്നു. പക്ഷേ ആ ദിവസം എന്തോ ഒരു പുഷ് പോലെ തോന്നി. അവൾ ഉടനെ തന്നെ റെസ്യൂം അയച്ചു. അവളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ ജോലി അവൾക്ക് ലഭിക്കുകയും ചെയ്തു. ഇവിടെ ആഗ്രഹം മാത്രമല്ല, അനു കൃത്യസമയത്തെടുത്ത പ്രവർത്തനം, ഇൻസ്പയർഡ് ആക്ഷൻ, അതാണ് അവൾക്ക് ജോലി നേടിക്കൊടുത്തത്. സംശയകരമായ സാഹചര്യങ്ങളിൽ പോലും മനസ്സിൽ നിന്ന് ഉയരുന്ന ഒരു നിശബ്ദ ആഹ്വാനം, ആ സന്ദേശത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ നമ്മൾക്ക് സാധിക്കണം. അതാണ് ഇൻസ്പയർഡ് ആക്ഷൻ. ചെറുതായി തോന്നിയ ഒരു കൽവെട്ടം തന്നെയാണ് ഇൻസ്പയർഡ് ആക്ഷൻ. അതുപോലെ തന്നെ നമുക്കും ഒരു ഫീലിംഗ് വരുമ്പോൾ അതിനെ അവഗണിക്കാതെ ചെറുതായെങ്കിലും നടപടിയെടുക്കുക. പ്രപഞ്ചം നമുക്കായി തുറക്കുന്ന വഴിയാണത്. ഇങ്ങനത്തെ അനുഭവങ്ങൾ നമ്മളിൽ പലർക്കും ഉണ്ടായിട്ടുണ്ടാവും. ഒരു വീട് വെക്കണമെന്ന് ആഗ്രഹിച്ച സമയത്ത് പഴയ ഒരു സുഹൃത്തിനെ യാദൃശ്ചികമായി കണ്ടുമുട്ടുകയും വീട് വെക്കാനുള്ള ഏറ്റവും അനുയോജ്യമായ സ്ഥലം അതും നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് കാണിച്ചു തരികയോ ജോലി നേടാൻ ശ്രമിക്കുമ്പോൾ ഒരു സുഹൃത്ത് ഒരു പ്രത്യേക കോഴ്സ് കൂടി പഠിക്കാൻ പ്രേരിപ്പിക്കുകയും അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ജോലി തന്നെ നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്തതുപോലെയുള്ള ഒരുപാട് അനുഭവങ്ങൾ നമ്മളിൽ ഓരോരുത്തർക്കും പറയാനുണ്ടാവും. എന്നാൽ എപ്പോഴും ഇത് സാധ്യമാകുന്നില്ലല്ലോ എന്നൊരു സംശയമാണ് ഇപ്പോൾ മനസ്സിൽ നിലനിൽക്കുന്നത്, അല്ലേ? എപ്പോഴാണ് ഇൻസ്പയർഡ് ആക്ഷൻ നമ്മളിൽ പ്രവർത്തിക്കുന്നത്? നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വൈബ്രേഷൻ നമ്മുടെ ആഗ്രഹത്തിന്റെ വൈബ്രേഷന് തുല്യമാകണം. അതിനായി ആദ്യം നമ്മുടെ ഉള്ളിൽ ക്ലെൻസിങ് നടക്കണം. സങ്കടം, ദേഷ്യം, വൈരാഗ്യം, അസൂയ, പേടി തുടങ്ങി ലോ ഫ്രീക്വൻസി വൈബ്രേഷൻ നമ്മളിൽ നിന്ന് പൂർണ്ണമായി മാറണം. ഇത് എളുപ്പമായൊരു കാര്യമാണോ? വർഷങ്ങളായി നമ്മുടെ ഉള്ളിൽ വികാരങ്ങളാണ് ഇവയൊക്കെ. പെട്ടെന്ന് ഇവയൊക്കെ മനസ്സിൽ നിന്ന് കഴുകിക്കളയാൻ പ്രയാസം തന്നെയാണ്. എന്നാൽ എനർജി ഹീലിംഗിന്റെ ലോകം നിങ്ങൾക്ക് പരിചിതമാണോ? റേക്കി പോലെയുള്ള എനർജി ഹീലിംഗ്സ് പഠിക്കുകയാണെങ്കിൽ പടിപടിയായി ഈ ഇമോഷൻസിനെയൊക്കെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും. നിങ്ങൾ ഇനിയും ഇത്തരം എനർജി ഹീലിംഗ്സ് ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ അടുത്തുള്ള മാസ്റ്ററിൽ നിന്ന് ഉടനെ തന്നെ പഠിക്കുക. എന്നെയും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ നിന്ന് എന്തെങ്കിലും പുതിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ലല്ലോ. നന്ദി.